അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം നൽകട്ടെ. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും നാം എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യമക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു ഇരു ലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമത്തിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ ചെറിയ ഒരു ഇസ്മാണെങ്കിലും ഇത് നമ്മൾ ജീവിതത്തിൽ ചൊല്ലുന്നത് കൊണ്ട് 7 വമ്പൻ നേട്ടങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. ഈ ഇസ്മിന്റെ ശ്രേഷ്ഠതകൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, മഹത്വങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇസ്മ ചൊല്ലുന്നവന് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന പ്രതിഫലങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഇസ്മ നിങ്ങൾ ജീവിതത്തിൽ ചെല്ലാതിരിക്കില്ല. അത്രക്കും വലിയ പവർഫുള്ളായ വലിയ ശക്തിയുള്ള നമുക്ക് ജീവിതത്തിൽ ധാരാളം ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു ദിക്റാണ് ഇത്. ഈ ഇസ്മ നിങ്ങൾ എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് വെറും 21 വട്ടം എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കിയാൽ മതി. അങ്ങനെ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന 7 വമ്പൻ നേട്ടങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തേത്, ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ജീവിതത്തിൽ റിസ്കിൽ വിശാലത നൽകും. റിസ്കിൽ വിശാലത എന്ന് പറഞ്ഞാൽ അത് സമ്പത്തിൽ മാത്രമല്ല, പണത്തിൽ മാത്രമല്ല വിശാലത ഉണ്ടാകുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനാവശ്യമായി എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതിലൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വിശാലത നൽകും. അതായത് നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ വസ്ത്രത്തിലും നമ്മുടെ പാർപ്പിടത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ ജോലിയിലും നമ്മുടെ വാഹനത്തിലും അങ്ങനെ തുടങ്ങിയ നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വിശാലത നൽകും. ഇനി ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന വലിയ നേട്ടമാണ് ഐശ്വര്യത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കും. അതായത് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് മരണം വരെ പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എത്ര വലിയ കടക്കെണിയിൽ കുടുങ്ങി ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഈ Ism ഈ രീതിയിൽ ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങൾ എളുപ്പത്തിൽ വീടി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള പരിഹാര മാർഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, പിന്നീട് നിങ്ങൾക്ക് മരണം വരെ കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുമുണ്ടാകില്ല. പണത്തിനൊരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ അള്ളാഹു നൽകില്ല. മാത്രമല്ല, നമ്മുടെ അടുത്തുണ്ടാകുന്ന എല്ലാ സമ്പത്തിലും നമ്മുടെ പണത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്യും. നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ജോലി നഷ്ടപ്പെടുന്നത്, ബിസിനസ് പരാജയത്തിലാകുന്നത്, അതുപോലെ തന്നെ ധാരാളം കടക്കെണിയിൽ കുടുങ്ങുന്നത്. അതൊക്കെയും നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യാത്തത് കൊണ്ടാണ്. സമ്പത്തിൽ ബറക്കത്ത് ഇല്ലാത്തത് കൊണ്ടാണല്ലോ അതിസമ്പന്നനായിരുന്ന കാറൂൻ്റെ എല്ലാ സമ്പത്തും അള്ളാഹു സുബ്ഹാനഹു തആല നഷ്ടപ്പെടുത്തിയത്. കാറൂൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ കാറൂൻ വലിയ ദരിദ്രനായിരുന്നു, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്തൊരു ആളായിരുന്നു. അങ്ങനെയിരിക്കുന്ന സമയത്താണ് ഒരിക്കൽ കാറൂൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, എനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, വലിയ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് എനിക്ക് സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടി, എൻ്റെ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകുവാൻ വേണ്ടി അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. പിന്നീട് കാറൂൻ വലിയ പണക്കാരനായി എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ കാറൂന് വലിയ സമ്പത്ത് വർദ്ധിച്ചപ്പോൾ, വലിയ പണക്കാരനായപ്പോൾ കാറൂൻ പിന്നെ അള്ളാഹുവിനെ മറന്ന് പള്ളിയിലൊന്നും വരാതെയായി. അങ്ങനെയിരിക്കെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കാറൂനോട് പറഞ്ഞു, നീ നിൻ്റെ സമ്പത്തിൽ നിന്നും സകാത്ത് കൊടുക്കണമെന്ന്, സ്വതക്ക കൊടുക്കണമെന്ന് പറഞ്ഞു. ആ സമയം കാറൂൻ വലിയ ദേഷ്യത്തോടു കൂടി പറഞ്ഞു, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്താണ് ഈ കാണുന്നതെല്ലാം. ഈ സമ്പത്ത് മറ്റുള്ളവർക്ക് എന്തിനാണ് ഞാൻ കൊടുക്കുന്നത്? അത് ഞാൻ കൊടുക്കില്ല എന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് കാറൂൻ പറഞ്ഞു. എന്നാൽ അള്ളാഹുവിനെ മറന്നുകൊണ്ടാണ് കാറൂൻ ഇത് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആലയാണ് കാറൂന് സമ്പത്ത് നൽകിയത്, അല്ലാതെ ആ സമ്പത്ത് കാറൂൻ്റെ അല്ല. എന്നാൽ സ്വതക്ക കൊടുക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു തആല കാറൂൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാ സമ്പത്തുകളും അതേ രൂപത്തിൽ ഭൂമിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞു. ഭൂമിൻ്റെ അടിയിലേക്ക് അള്ളാഹു താഴ്ത്തിക്കളഞ്ഞു.
അതിന് കാരണം കാറൂൻ്റെ സമ്പത്തിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടതാണ്. അള്ളാഹുവിനെ നമ്മൾ മറന്നു കഴിഞ്ഞാൽ നമ്മുടെ സമ്പത്തിലും നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടുക എന്നല്ല, നമ്മുടെ ജീവിതം തന്നെ നമുക്ക് വലിയ പരാജയത്തിലാകും. അപ്പോൾ ഈ ഇസ്മ നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം ഐശ്വര്യം നൽകും, സമ്പത്ത് നൽകും. മാത്രമല്ല ആ സമ്പത്തിൽ ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. ഇനി ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് മൂന്നാമതായി ലഭിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വലിയ അറിവ് നൽകും. അതായത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കാനും നമുക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു നൽകും. അതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഈ ഇസ്മ പതിവായി ചൊല്ലിയാൽ അവർക്ക് നല്ല പഠിക്കാനുള്ള ബുദ്ധിശക്തി വർദ്ധിക്കും. മാത്രമല്ല അതുകൊണ്ട് തന്നെ അവർക്ക് എക്സാമൊക്കെ വളരെ ഈസിയായി നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ കഴിയും. അപ്പോൾ ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് അറിവ് വർദ്ധിക്കും, ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. ഇനി നാലാമതായി നമുക്ക് ലഭിക്കുന്ന നേട്ടം ഫഖറിൻ്റെ വാതിലുകളെ അള്ളാഹു സുബ്ഹാനഹു തആല അടച്ചു കളയും. അതായത് ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് പിന്നീട് ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. ദാരിദ്ര്യം എന്നുള്ളത് നമ്മൾ വലിയ രീതിയിൽ ഭയക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ദാരിദ്ര്യം ഒരു മനുഷ്യനെ കുഫ്രിലേക്ക് വരെ എത്തിക്കുമെന്നാണ് നമ്മുടെ നബി മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. നമുക്കറിയാം, എത്രയോ ആളുകളുണ്ട് വലിയ പണക്കാരായിട്ടുള്ള വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ. അവരുടെ എല്ലാ ബിസിനസ്സുകളും സംരംഭങ്ങളുമെല്ലാം തകർന്ന് കൂപ്പുകുത്തി വലിയ ദരിദ്രന്മാരായിത്തീരുന്ന എത്രയോ ആളുകളുണ്ട്. മാത്രമല്ല അവർ പിന്നീട് വലിയ കടക്കാരായി മാറുകയും ചെയ്യും. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ഇസ്മ ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവായി ചൊല്ലിയാൽ നിങ്ങളുടെ സമ്പത്ത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പിന്നീട് ദാരിദ്ര്യം വരില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധാരാളം സമ്പത്തുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഈ ദിക്ർ, ഈ ഇസ്മ നിങ്ങൾ എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 21 വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ ഇത് ചൊല്ലുന്നത് കൊണ്ട് അഞ്ചാമതായി നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടമാണ് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഭാര്യ മക്കളിലും നമ്മുടെ വീട്ടിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യും. നമ്മുടെ മക്കളിൽ ബർക്കത്തുണ്ടായാൽ നമ്മുടെ മക്കൾ സ്വാലിഹായ മക്കളായി വളരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരും ഉപ്പയും ഉമ്മയും സഹോദര സഹോദരി സഹോദരന്മാരൊക്കെ വലിയ ഐക്യമായിരിക്കും, വലിയ സ്നേഹത്തിലായിരിക്കും കുടുംബം ഉണ്ടാകുക.
ഇനി ആറാമതായിട്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ് നമ്മുടെ ഖബർ അള്ളാഹു സുബ്ഹാനഹു തആല വിശാലമാക്കി തരും. അപ്പോൾ ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിലുള്ള എല്ലാ ഖൈറുകളും മാത്രമല്ല, നമുക്ക് ഖബറിലും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ നേട്ടങ്ങളാണ് നൽകുന്നത്. മാത്രമല്ല, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മ ചൊല്ലുന്ന ആളുകളുടെ മുഖം പ്രകാശിപ്പിക്കുന്നതാണ്. അതായത് മുഖത്ത് ഈമാനിൻ്റെ പ്രകാശമാണ് അള്ളാഹു നൽകുക. അതുകൊണ്ട് തന്നെ ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വിജയമാണ് ഈ ചെറിയ ഒരു ഇസ്മ ചൊല്ലുന്നത് കൊണ്ട്. അതുകൊണ്ട് മറക്കാതെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, നിങ്ങൾ ജീവിതത്തിൽ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇസ്മ 21 വട്ടം ചൊല്ലുക. ഇനി ഏതാണ് ആ ഇസ്മ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. എന്താണ് ഈ ഇസ്മിൻ്റെ അർത്ഥം? വിശാലത ചെയ്യുന്നവൻ. നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതത്തിൽ വലിയ വിശാലത ലഭിക്കും ഈ ഇസ്മ ധാരാളം നമ്മൾ ചൊല്ലിയാൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും 21 പ്രാവശ്യം ഇത് ചൊല്ലുക. ഇത് ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. കാരണം അത്രക്കും ചെറിയ ഒരു ഇസ്മാണ് ഇത്. നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് നിങ്ങൾ ഇത് 21 പ്രാവശ്യം എല്ലാ ദിവസവും നിങ്ങൾ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുക. എന്നാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുന്നതാണ് എന്ന് മഹാന്മാരായ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. മഹാന്മാരായ ഉലമാക്കൾ ഈ ഇസ്മ അവരുടെ ജീവിതത്തിൽ ചൊല്ലി അതിൽ വിജയം കണ്ട് അതിൽ ഫലം കണ്ടിട്ടാണ് അവർ നമ്മോട് ഈ ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ ഇസ്മ ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും തീർത്തു തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.